السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله، ما بعد. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഞാൻ husain kamil omachappuzha. വിശുദ്ധമായ ശഅബാൻ മാസത്തിലെ 15-ാമത്തെ രാത്രി മുസ്ലിം ലോകം ഒന്നാകെ കാത്തിരിക്കുകയാണ്. ബറാഅത്ത് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ അവന്റെ അടിമകൾക്ക് വേണ്ടി ചൊരിച്ചു കൊടുക്കുകയും അത് ആവോളം വാരിക്കൂട്ടുവാൻ അടിമകൾക്ക് അവസരം നൽകുകയും ചെയ്യുന്ന സുദിനമാണ് ബറാഅത്തിന്റെ ദിവസം അഥവാ ശഅബാൻ 15-ന്റെ ദിവസം. ആ രാത്രിയിലും പകലും ആ രാത്രിയാണ് പ്രത്യേകമായി ആരാധനകളെ കൊണ്ട് സജീവമാക്കാൻ വേണ്ടി പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. പലതരം ആരാധനകളെ കൊണ്ടും എന്തൊക്കെയാണോ നല്ല ആരാധനകൾ ചെയ്യാൻ കഴിയുക, ആ ആരാധന മുഴുവനും അന്ന് ചെയ്യണമെന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വർഷത്തിലെ 5 ദിവസത്തെ ദുആ അള്ളാഹു സ്വീകരിക്കും, 5 രാത്രിയിലെ ദുആക്ക് അള്ളാഹു ഉത്തരം ചെയ്യാതിരിക്കുകയില്ല എന്ന് രേഖപ്പെടുത്തപ്പെട്ട ഹദീസുകളിൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസുകളിലൊക്കെ കാണാം. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാത്രി ശഅബാൻ 15-ന്റെ അന്ന് രാത്രിയാണ്. ആ രാത്രിയിൽ പ്രത്യേകമായ ഇബാദത്തുകളും മറ്റുമൊക്കെ ചെയ്യുക, പ്രത്യേകം തസ്ബീഹ് നിസ്കാരം നിർവഹിക്കുക, മറ്റ് ഇബാദത്തുകൾ ചെയ്യുക എന്നതൊക്കെ പൂർവികർ വളരെയധികം താല്പര്യത്തോടുകൂടെ ചെയ്തു വന്നിരുന്ന കാര്യമാണ്. ഇതിനൊക്കെ പുറമെ നമ്മുടെ നാടുകളിലൊക്കെ കേരളക്കാരായ ആളുകളും മറ്റുമൊക്കെ പ്രത്യേകമായി ചെയ്യുന്ന ഒരു കാര്യമാണ് ആ ദിവസത്തിലെ മഗ്‌രിബിന് ശേഷം 3 യാസീൻ ഓതി ദുആ ചെയ്യുക എന്നുള്ളത്. അത് മഹാനായ അബ്ദുൽ ഹമീദ് ഖുദ്സുൽ മക്കി ശാഫിഈ റളിയല്ലാഹു അൻഹു എന്ന മഹാനായ ഇമാം ഷർവാനി, മഹാനായ സൈനി ദഹ്ലാൻ എന്നീ മഹാന്മാരായ മക്കയിലെ ഇമാമുമാരും മുദരിസുമാരും അവിടുത്തെ സേവകരും ഹറമൈനയുടെ ചരിത്രകാരന്മാരുമൊക്കെയായ ഇവരുടെയൊക്കെ സമകാലികരും അവരുടെ ശിഷ്യനും ചില വിഷയങ്ങളിലൊക്കെ അവരുടെ സതീർത്ഥ്യരുമായിരുന്ന മഹാനായ അബ്ദുൽ ഹമീദ് ഖുദ്സുൽ മക്കി ശാഫിഈ റളിയല്ലാഹു അൻഹു ഹിജ്റ 1335 വഫാത്തായ, അഥവാ 104 വർഷം കഴിഞ്ഞു അദ്ദേഹം മരണപ്പെട്ടിട്ട്. ആ മഹാനവറുകളുടെ ഗ്രന്ഥമാകുന്ന കൻസുൻ നജാഹി വസ്സുറൂർ എന്ന ഗ്രന്ഥത്തിൽ 164-ാമത്തെ പേജിൽ ഈ വിഷയം വിശദീകരിച്ചതായി കാണാൻ കഴിയും. മഗ്‌രിബിന് ശേഷം ശഅബാൻ 15-ന്റെ രാത്രിയിൽ 3 യാസീൻ ഓതണം. ആ 3 യാസീന് പ്രത്യേകമായ നിയ്യത്തുകളും ലക്ഷ്യങ്ങളുമുണ്ട്. അതിന്റെ റൂട്ട് എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. 3 യാസീൻ ഓതണം. ഒന്നാമത്തെ യാസീൻ ബിനിയ്യത്തി തൂലിൽ ഉംരി മഅ തൗഫീഖി ലിത്വാ, അള്ളാഹുവിന് കീഴെന്ന് ജീവിക്കാൻ പ്രത്യേകമായി തൗഫീഖ് കിട്ടണം, അതിനുവേണ്ടി ദീർഘായുസ് വേണം എന്ന നിയ്യത്തോടുകൂടെ ഒരു യാസീൻ ഓതുക.
ആ യാസീൻ ഓതിയതിന് ശേഷം നമ്മുടെ നാടുകളിലൊക്കെ പ്രചാരമുള്ള ദീർഘമായൊരു ദുആ ഉണ്ട്. അന്ന് പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പല റിവായത്തുകളിലൂടെയും പണ്ഡിതന്മാർ നമുക്ക് രേഖപ്പെടുത്തി തന്ന ആ ദുആ, അല്ലാഹുമ്മ യാ ദൽ മന്നില്ലദീ ലാ യുമന്നു അലൈക എന്ന് പറയുന്ന ആ ദുആ, അത് ഒരു തവണ യാസീൻ ഈ നിയ്യത്തോടുകൂടെ ഓതിയതിന് ശേഷം ദുആ ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ യാസീൻ ഓതുക. അത് ബിനിയ്യത്തിൽ ഇസ്മത്തി മിനൽ ആഫാത്തി വൽ ആഹാത്തി വനിയ്യത്തി സാത്തി റിസ്ഖ്, ഭക്ഷണം വിശാലമാവുക, ആഫത്ത് മുസീബത്തുകളിൽ നിന്നെല്ലാം സുരക്ഷിതത്വം കിട്ടുക എന്നീ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. അതിനുശേഷവും ആ ദുആ പ്രത്യേകമായി ഓതുക. മൂന്നാമത്തെ യാസീനിൽ ഗിനൽ ഖൽബി വ ഹുസ്നുൽ ഖാത്തിമ, നമ്മുടെ ജീവിതത്തിന്റെ ജീവൻ പോകുന്ന സമയം, അവസാന സമയം നന്നായിരിക്കണം, അഥവാ ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് മരിക്കാൻ കഴിയണം, കാഫിറായി മരണപ്പെട്ടു പോകുന്നതിനെ തൊട്ട് സുരക്ഷിതത്വം കിട്ടണം, ആ ലക്ഷ്യവും അതുപോലെ ആരെയും ആശ്രയിക്കാതെ ഹൃദയത്തിനും ശരീരത്തിനുമൊക്കെ സ്വന്തമായ ഐശ്വര്യം, സ്വന്തം നിലനിൽപ്പുള്ള ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യണം. അഥവാ ബർക്കത്തുകൾ എല്ലാത്തിനും കിട്ടണം, ആ ഭക്ഷണത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ ബർക്കത്ത് കിട്ടണം എന്നിയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത്. ആ ദുആ അതിനുശേഷവും ഈ ദുആ ചെയ്യുക. ഇങ്ങനെയാണ് അന്നേ ദിവസത്തിൽ 3 യാസീനും അതിനുശേഷം 3 തവണ ദുആയും ചെയ്യണമെന്ന് പണ്ഡിതന്മാരെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത് മുൻഗാമികൾ ചെയ്തു തന്ന ആചാരമാണ്, അല്ലെങ്കിൽ ആരെങ്കിലും പ്രത്യേകമായി കെട്ടിയുണ്ടാക്കിയ ബിദ്അത്തോ ഒന്നും അല്ല പലരും ആരോപിക്കുന്നത് പോലെ എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം പുണ്യങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട ആ ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നും ഒരു വർഷത്തെ ദോഷങ്ങൾ തന്നെ പൊറുപ്പിക്കാൻ കാരണമായ ദിവസമാണത് എന്നും ആ ദിവസം അള്ളാഹുവിനോടുള്ള അപേക്ഷ നിരസിക്കപ്പെടുകയില്ല എന്നുമൊക്കെ ഹദീസുകൾ നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കെ ആ ദിവസത്തിന്റെ സാഹചര്യം ചൂഷണം ചെയ്യാതെ, അത് ഉൾക്കൊള്ളാതെ, അത് ലാഭിക്കാതെ നമ്മൾ വിനഷ്ടമാക്കി കളയുന്നത് വളരെ കഷ്ടമാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും ആ ദിവസത്തിൽ ആരാധനക്ക് സജീവമാകണം. പകലിൽ നോമ്പെടുത്തിട്ടും അതുപോലെ രാത്രിയിൽ പ്രത്യേകം ഇബാദത്തുകളൊക്കെ ചെയ്ത് തസ്ബീഹ്, ദിക്ർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് സജീവമാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.